മതസൗഹാർദ്ദം ജീവിത മാതൃകയായി നമുക്കിടയിൽ ജീവിച്ചു വിടവാങ്ങിയ ജമീല ഉമ്മയുടെ മകൾ നാരായണിക്കുട്ടി അമ്മയ്ക്ക് കളമശ്ശേരിയുടെ ആദരവ്. ജമീല ഹജ്ജുമ്മയുടെയും മകൾ നാരായണിക്കുട്ടിയമ്മയുടെയും ജീവിതം കേരളത്തിൽ മാത്രം സാധ്യമായ ഒന്നാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറഞ്ഞു.
അത്യസാധാരണമായ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നേരത്തെ വിശദീകരിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ അധികം അറിയാതെ, അത്ര ഒത്തിരി ആൾക്കാർ അറിയാതെ ഒരു സാധാരണ സംഭവം പോലെ ഈ വീടിനകത്ത് ഇങ്ങനെയൊരു മാതാവും പിന്നെ മാതാവിൻ്റെ മകളും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. സാധാരണഗതിയിൽ ഒരാൾ മതം മാറി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ആൾ ഒന്നെങ്കിൽ ആ മതത്തിൽ ചേരുക മാത്രമല്ല, പിന്നീട് തിരിച്ച് വീണ്ടും ഒരു ഒരു സാഹചര്യം. ഇവിടെ നാരായണക്കുട്ടി അമ്മയുടെ വീട്ടിൽ അമ്മ മാത്രം വന്ന് താമസിക്കുമ്പോൾ സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ആ വീട്ടിൽ ഈ മതാനുഷ്ഠാനങ്ങളെല്ലാം പാലിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സൗകര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായി കൊടുക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് അതാണ് സാധാരണ കാര്യം. എന്നാൽ ഇവിടെ അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. ആ വീട്ടിൽ സ്വന്തമായിട്ടുള്ള ഒരു മുറി നിർമ്മിച്ചു കൊടുക്കുക, ആ മുറിക്കകത്ത് അമ്മ മതാചാരപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക, അത് മരിക്കുമ്പോൾ തന്നെ ചെയ്യുക. അതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഹജ്ജിന് പോകുന്നതിന് വേണ്ടി തയ്യാറായെന്നുള്ളതാണ്. ഹജ്ജിന് പോകാനുള്ള അവസരം ഉപയോഗിച്ചു. ഇതെല്ലാം മരിക്കുന്നത് വരെ ആ മതത്തിൽ വിശ്വസിച്ച്, സത്യത്തിൽ ആ മതമാണല്ലോ പഠിച്ച മതം, അതായത് ആ മതത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഹിന്ദു മതത്തിൽ ജനിച്ചു പോയി എന്നുള്ളതാണ്. മറ്റത് പഠിച്ച് പഠിച്ചതിന് ശേഷം പോയി ചേർന്ന മതമാണ് ഈ മുസ്ലിം മതം എന്ന് പറയുന്നത്. അപ്പം ആ മതത്തിൽ തന്നെ ചേർന്ന് പ്രവർത്തിക്കാൻ, അല്ലെ ആ ആ മത അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി തയ്യാറായി എന്നുള്ളതാണ് വസ്തുത.
കഴിഞ്ഞ ദിവസം നൂറാം വയസ്സിൽ മരിച്ച ജമീല ഹജ്ജുമ്മയ്ക്ക് ഇസ്ലാമിക ജീവിതം നയിക്കാൻ വീട്ടിൽ സൗകര്യമൊരുക്കിയ ഹിന്ദുമത വിശ്വാസിയായ മകൾ നാരായണിക്കുട്ടിയമ്മയെ ആദരിക്കാൻ കളമശ്ശേരി പൗരാവലി സംഘടിപ്പിച്ച സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. എട്ടാം വയസ്സിൽ ശ്രീകൃഷ്ണപുരത്ത് വെച്ച് ഗാന്ധിജിയെ കണ്ട ജമീലുമ്മ തമിഴ് മലയാളം സാഹിത്യകൃതിയുടെ വായനക്കാരിയായിരുന്നു. ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ച് മറ്റൊരു കല്യാണം കഴിച്ചു പോയതിനു ശേഷം പൊന്നാനിയിൽ പോയി ഇസ്ലാം മതം പഠിച്ച് മതം മാറുകയും പാലക്കാട് കരിമ്പുഴ സ്വദേശി നമ്പത്തെ വീട്ടിൽ മരക്കാരെ വിവാഹം കഴിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ജമീല ഹജ്ജ് കർമ്മം നിർവഹിച്ചു. മരക്കാരുടെ മരണശേഷം കളമശ്ശേരി കണ്ണൻ കളങ്ങരയിലെ ഇലവങ്കുൽ വീട്ടിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി മക്കൾക്കും കുടുംബത്തിനൊപ്പം വീട്ടിൽ പ്രത്യേക മുറിയിൽ ദിവസേനയുള്ള നിസ്കാരത്തിനും നോമ്പ് പിടിക്കാനും തടസ്സമില്ലാതെ ജീവിച്ചു വരികയായിരുന്നു.
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ ഇങ്ങനെ എൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ട് വേറെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചത് ഈ ആളെയായിരുന്നു. അന്ന് ഭയങ്കര കോളിളക്കങ്ങൾ സൃഷ്ടിച്ച് ഇരു കൂട്ടർക്കും ഇഷ്ടമില്ലാത്തൊരു ഇതായിരുന്നല്ലോ ഇരു ജാതിക്കാർക്കും. പിന്നെ അതെല്ലാം കാലങ്ങളായി എന്നെ എൻ്റെ മുത്തശ്ശി വളർത്തി. കാലങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെയും പഴയ മാതിരിയെല്ലാം യോജിച്ച്. അപ്പോഴത്തേക്ക് എന്നെ മദ്രാസിൽ എൻ്റെ അമ്മാവന്മാർ കൊണ്ട് കല്യാണം കഴിപ്പിച്ച്. ജോലി, അദ്ദേഹം നാല് കുട്ടികളായപ്പോൾ മരിച്ച്. ഇളയ മകന് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് മരിക്കുന്നത്. ജോലി കിട്ടിയൊരു പ്യൂണായിട്ട് ജോലി എടുത്ത് ഇരുപത്തെട്ട് കൊല്ലം ജോലി എടുത്തു, പെൻഷനായി. അപ്പം അമ്മയ്ക്ക് വീണ്ടും അദ്ദേഹം മരിച്ചു. രണ്ടാമത് കല്യാണം കഴിച്ച് അദ്ദേഹം മരിച്ചപ്പോൾ അമ്മയ്ക്ക് എൻ്റെ കുട്ടികളുടെ കൂടെ കഴിയണം, കുട്ടികളെ വളർത്തിയിട്ടില്ല, കണ്ടിട്ടില്ല, ആ മോഹത്തിൽ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ ഇത്രയും കാലം അമ്മയെ പരിചരിക്കാനും നോക്കാനും എല്ലാം ഭാഗ്യം അതുകൊണ്ട് എനിക്കുണ്ടായി.
അതാണ് മതസൗഹാർദ്ദം അല്ലേ? ഇന്ന് കാണിക്കുന്ന ഓരോ
അമ്മ അല്ല അമ്മ ഉമ്മ മുസ്ലിമായിട്ട് ഞങ്ങളുടെ കൂടെ ഒരു മുറിയിൽ ഒരു മുറി അടുക്കളയും ഒരു ഹോളും മുകളിൽ ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഉണ്ടാക്കി കൊടുത്ത് അമ്മ ഒറ്റയ്ക്ക് താമസിച്ച് അമ്മ ഒറ്റയ്ക്ക് എല്ലാം വെച്ച് കഴിക്കുന്നു. ഞാൻ അതിലേക്ക് വേണ്ടത് മേടിച്ച് കൊടുക്കുന്നു. കൂട്ട് കിടക്കാൻ രാത്രി പോണു, ഇതെല്ലാം ഞാൻ ചെയ്യും. അപ്പം ഞാൻ എൻ്റെ അമ്പലത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്ന മാതിരിയാണ് കാര്യങ്ങളെന്ന്. അപ്പോൾ ആർക്കും വഴക്കില്ലല്ലോ പറഞ്ഞ് അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ നോയമ്പിനും നിസ്കാരത്തിനും കാര്യത്തിനും അമ്മ നിസ്കരിക്കുമ്പോൾ ഞാൻ പുറത്ത് വന്ന് കിടക്കും മുറിയിൽ നിന്ന്. അപ്പോൾ അമ്മ പറയും വേണ്ട നീ അകത്ത് അടുത്ത് കിടന്നോ, ഇല്ല ഞാൻ പുറത്ത് പോ. അപ്പോൾ അവർക്ക് തടസ്സം വേണ്ട. അങ്ങനെ ഞാൻ അമ്മയുടെ ഇതനുസരിച്ച് അമ്മയുടെ രീതി അനുസരിച്ച് എന്നാൽ കഴിയുന്ന മാതിരി അമ്മ ഇത് ചെയ്തു.
ഇതൊക്കെ ഇന്നത്തെ തലമുറ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ?
അല്ല, ഇന്നത്തെ തലമുറയ്ക്ക് ഒന്നിനും നേരമില്ലല്ലോ ഇതൊക്കെ അറിയാനോ ചെയ്യാനോ. അവർക്കൊരു ഫോണായി കാര്യമായി, അത്രേ ഉള്ളൂ. വഴ
അവരൊക്കെ ഇതിനെ ഭയങ്കര നിസ്സാരമായിട്ടായിരിക്കും കാണുക അല്ലേ?
അതെ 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 അവർ വഴക്കിലല്ല, കുട്ടികൾ വഴക്കിലല്ല, പക്ഷെങ്കിലും അവരതൊന്നും ചിന്തിക്കുന്നില്ല. അവർക്കങ്ങനെ ഒരു ഇത് വരാതിരിക്കട്ടെ, ഒരനുഭവം വരാതിരിക്കട്ടെ ആർക്കും.
വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ?
അത്ര. അതെ.
അച്ഛൻ മരിച്ച ശേഷം ഉണ്ടായുള്ള ജീവിതങ്ങളെല്ലാം
മരിച്ചു പോയ ശേഷം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനിങ്ങനെ അനാഥയായിട്ടിങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും.
അനാഥയപ്പെട്ടു പോയി.
അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലൊരു കുട്ടീൻ്റെ കുട്ടിയുടെ മകളുടെ ചിഞ്ചുവിൻ്റെ മകളുണ്ട്. ആ കുട്ടിയെ കാണുമ്പോൾ അവൾ ഇത്രയേ ഉള്ളൂ. അവളെ കാണുമ്പോൾ ഞാൻ എൻ്റെ ജീവിതം ഞാൻ ഇവരോട് പറയും, ഞാനിങ്ങനെയായിരുന്നു നടന്നിരുന്നത് ചിഞ്ചുവിൻ്റെ മോളെ പോലെ.
ഇന്നത്തെ ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ അമ്മ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കും അല്ലേ?
ഓർക്കും, ഞാൻ ഓർക്കും.
അല്ല, അച്ഛൻ അച്ഛൻ നഷ്ടപ്പെടുന്ന കുട്ടികളുടെയൊക്കെ അങ്ങനത്തെ അവസ്ഥകൾ വരുന്ന ഓർക്കും.
അതെ, അമ്മ ഇട്ടേച്ച് പോയി, അച്ഛൻ നഷ്ടപ്പെട്ടു. അപ്പം ഞാനങ്ങനെ വളർന്നില്ലേ, എൻ്റെ മുത്തശ്ശി എന്നെ വളർത്തി. പക്ഷെ മുത്തശ്ശിക്ക് ഭക്ഷണമേ തരാൻ പറ്റുള്ളൂ. അന്ന് ഒരുപാട് സൗകര്യങ്ങളൊന്നും തരാൻ മുത്തശ്ശിക്ക് പറ്റില്ല.
ഒരച്ഛനമ്മമാരാണ് കിട്ടുന്ന വാത്സല്യവും സ്നേഹമൊന്നും കിട്ടില്ല.
ഒന്നും കിട്ടിയില്ല.
ഇന്നത്തെ തലമുറ അത് അറിയുന്നില്ല അല്ലേ?
കുട്ടികൾ അടുത്തിരിക്കുന്ന കുട്ടികളോട് കുട്ടികൾ തെറ്റിയാൽ വഴക്കിട്ടാൽ നെല്ലിക്കയ്ക്കൊക്കെ വഴക്കിട്ടാൽ കുട്ടിയെ തൊടണ്ട, കുട്ടിയുടെ അമ്മ എന്ന് പറയും. അപ്പോൾ കുറേ കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞ് സങ്കടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവർ രോഗിയാവും, ഞങ്ങൾ രോഗിയാവും.
കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ല അല്ലേ?
അല്ല.
അത് വലിയ ആൾക്കാരെ ഏറ്റെടുക്കുമ്പോഴാണ് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് മാറുന്നത്.
അപ്പോൾ എല്ലാവരും ആ ഒരു വേറെ കണ്ണ്. ഞങ്ങളുടെ നാട്ടിലെ മതത്തിനെ പറ്റിയിട്ട് അമ്മ പോണ കാലത്ത് വലിയ ഇതുള്ള കാലമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാനൊരു അമ്മയെക്കാട്ടിലും ചീത്ത, ആ ഇന്നാരുടെ മകള്,
അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
അങ്ങനെയാണ് അവർക്കൊരു ചീത്ത കണ്ണുകൊണ്ട് അവരെന്നെ. അപ്പോൾ അതൊക്കെ എനിക്ക് ബുദ്ധി വെച്ചപ്പോഴത്തേക്ക് എനിക്ക് സങ്കടമായിരുന്നു. പിന്നെ നല്ലൊരു മനുഷ്യൻ കല്യാണം കഴിച്ചു, നല്ല ഒരു ജോ ജോലിയുണ്ടായിരുന്നു, കല്യാണം കഴിച്ചു, നല്ല ജീവിതം തന്നു. അത് പിന്നെ നമുക്ക് അധികം നാൾ പതിനാല് കൊല്ലം ജീവിച്ചുള്ളൂ, നാല് കുട്ടികളും ഉണ്ടായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇന്നും ആ കഞ്ഞിയാണ് കുടിക്കുന്നത്, പെൻഷൻ കിട്ടുന്നത്.
ആ അദ്ദേഹത്തിന്റെ പെൻഷനാണ് നമുക്ക് കിട്ടുന്നത്.
അതുകൊണ്ട് എൻ്റെ പെൻ എനിക്ക് ആ ജോലി കിട്ടി.
ആ വാർദ്ധക്യ പെൻഷനും വേറെ വരുന്നു.
അല്ല, അദ്ദേഹത്തിൻ്റെ ജോലി എനിക്ക് കിട്ടി. മുപ്പത്തൊന്ന് വയസ്സിൽ മരിച്ചു, മുപ്പ ആ മരിച്ചത്.
ആ അദ്ദേഹം നേരത്തെ മരിച്ചപ്പോൾ ആ ജോലി കിട്ടി. സർവീസിലിരുന്നപ്പോഴാണ് മരിച്ചത്.
അപ്പോൾ എനിക്ക് ആ ജോലി കിട്ടി.
അദ്ദേഹത്തിന് എന്തായിരുന്നു ജോലി?
നേവൽ ബേസിൽ പമ്പ് അറ്റൻഡറായിരുന്നു, പൈപ്പ് ഫിറ്റർ. അപ്പോൾ കെ എം ഇ എസ് മിലിറ്ററി എഞ്ചിനീയറിങ്ങിൽ. അപ്പോഴാ ജോലി അന്ന് അന്ന് മുപ്പത്തൊന്ന് വയസ്സ് ജോലി കിട്ടുമ്പോൾ, മുപ്പത് വയസ്സിൽ മരിക്കുന്നു, മുപ്പത്തൊന്ന് വയസ്സിൽ ജോലി കിട്ടി.
അപ്പൊ അമ്മക്ക് എന്ത് പ്രായം ഉണ്ടായിരുന്നു? അമ്മക്ക് മുപ്പത്തൊന്ന് പ്രായമുണ്ട്. അവിടെ ജോലി കിട്ടി.
ഇരുപത്തെട്ട് കൊല്ലം പിയൂണായിട്ട് ജോലിയെടുത്ത് എല്ലാ ഓഫീസിലാണെങ്കിൽ എല്ലാവരുടെ സ്നേഹത്തോടു കൂടി
അപ്പൊ ഓഫീസിലൊക്കെ അറിയാമായിരുന്നു ഇങ്ങനെയുള്ളൊരു കഥ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, എല്ലാ എല്ലാവർക്കും അറിയാം.
അന്ന് ഭയങ്കര കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നല്ലോ അല്ലേ?
അതെ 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 അതെ,
അപ്പൊ ആ ഒരു പരിഗണന എല്ലാവരിലും ഉണ്ടായിരുന്നു.
എല്ലാവരുടെ അടുത്തും. ഓ നാട്ടിലെ പരിഗണന എല്ലാ ഓഫീസിലും നല്ല സ്നേഹ വാത്സല്യത്തോടു കൂടി.
അങ്ങനെ ഒരു മാറി നിൽക്കാൻ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഒരിക്കലും വന്നിട്ടില്ല ഈ നിമിഷം വരെ ആയിട്ടല്ലേ?
വന്നിട്ടില്ല, വന്നിട്ടില്ല, ഇല്ല.
ഇന്നിപ്പോ ഈ നാട്ടുകാരുടെ ആദരവിൽ എന്താ പറയാനുള്ളത്?
ഇത് എല്ലാവരും എനി എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു നാട്ടിലും ഒരാൾക്കും ഒരമ്മയ്ക്കും കിട്ടാത്തത് എൻ്റെ അമ്മയ്ക്ക് ഈ നാട്ടുകാർ കൊടുത്തു. അതിലെന്നും എനിക്ക് അവരോട് നന്ദിയും കടപ്പാടുമുണ്ട്. എൻ്റെ മരണം വരയ്ക്കും.
ഇപ്പം അമ്മ എവിടെയാണ് താമസിക്കുന്നത്?
ഇവിടെ ചെറിയ മകൻ്റെ കൂടെ അമ്മയുടെ സൗകര്യത്തിനാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്.
ഇത് തന്നെ ചെറിയ മകൻ്റെ കൂടെ തന്നെ. ആ ശരി.
ഞങ്ങൾ എൻ്റെ വീട്ടിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ അവിടെ ഗോഡൗൺ റോട്ടിലുണ്ട്. അപ്പോൾ അത് ഇടവഴിയാണ്. അതിൻ്റെ മുകളിലാണ് അമ്മയ്ക്ക് ഒരു മുറി, അടുക്കള, ബാത്റൂം എല്ലാം ഉണ്ടാക്കി വെച്ചേക്കണ ഒരു ഹോളും ഉണ്ട് ഈ ഷീറ്റ് ഇട്ടിട്ട്. അപ്പോൾ താഴെ ഞങ്ങളും മുകളിൽ അമ്മയും. രാ സന്ധ്യ ആകുമ്പോഴേക്കും ഞാൻ കിടക്കാൻ ചെല്ലും, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് അമ്മയുടെ ഇപ്പോൾ ഈ അവസാനമായപ്പോൾ ഒക്ടോബർ ആയപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ടായി, ആസ്പത്രി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് അവിടെ പോന്നിട്ട് അമ്മ അപ്പോൾ കാറ് മുമ്പിൽ വരും, സ്ട്രെച്ചറകത്ത് വന്ന് അമ്മ എടുത്തു കൊണ്ട് പോവാം. ഇവിടെ വന്നിട്ട് നാല് പ്രാവശ്യം ആസ്പത്രി കിടന്ന്.
ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ് അല്ലേ?
ഒരു കുടുംബത്തിലെ രണ്ടു മതത്തിൽപ്പെട്ടവർ വിശ്വാസത്തെ പരസ്പരം മാനിച്ച് ജീവിച്ചു പോകുന്നത് പ്രദേശത്തുള്ളവർ കൗതുകത്തോടെയാണ് കണ്ടത്. ജമീല ഉമ്മയുടെ കൊച്ചുമകൻ K T Manoj C P I M Kalamassery central local committee അംഗവും നഗരസഭാ കൗൺസിലറുമാണ്. വി എ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ മോഹനചന്ദ്രൻ ഇവരുടെ ജീവിതരേഖ അവതരിപ്പിച്ചു. G C D A chairman K Chandranpillai, KILE chairman K N Gopinath, Sharif Marakkar, K B Varghese, Hayathul Islam മദ്രസ ഖത്തീബ് മുഹമ്മദ് ബഷീർ ഫൈസി, സെന്റ് ജോൺസ് പള്ളി വികാരി ജോഷി പാദുവ, കെ പി കരീം, ബിജു മോഹനൻ തുടങ്ങിയവരും റെസിഡൻസ് അസോസിയേഷനും വിവിധ സംഘടനകളും പൊന്നാടയണിച്ച് നാരായണിക്കുട്ടിയമ്മയെ ആദരിച്ചു. നാരായണിക്കുട്ടിയമ്മയുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. News ninety five Kalamassery.